AKGSMAയുടെ പ്രതിനിധി അബ്ദുൾ നാസർ നമുക്കൊപ്പം അതിഥിയായി ചേരുന്നുണ്ട്. ശ്രീ അബ്ദുൾ നാസർ, ഇപ്പം സ്വർണ്ണക്കടകളിൽ ആളുകൾ കുറയുന്നു എന്നൊരു ആശങ്ക, കാരണം സ്വർണം വാങ്ങാൻ കഴിയുന്നില്ല സാധാരണക്കാർക്ക്, ആളുകളില്ല, അടച്ചുപൂട്ടേണ്ട ഭീഷണി എന്നൊക്കെ വ്യാപാരികൾ പറയുന്ന നിലയിലേക്ക് അവിടെ ഒരു ഭാഗത്ത് പോകുന്നു. മറുഭാഗത്ത് ഇത് എത്ര കാലം ഈ ട്രെൻഡ് ഇങ്ങനെ മുന്നോട്ട് പോകുമെന്നും അറിയില്ല. എന്താണ് ഈ വിപണിയിൽ നടക്കുന്നത്?
കേരളത്തിൽ സ്വർണ്ണവില ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിപണിയുടെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് സ്വർണ്ണവില കുതിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ ഏതാണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 4360 രൂപയുടെ വ്യത്യാസമാണ് ഒരു പവൻ വിലയിൽ വന്നിട്ടുള്ളത്. 70,160 രൂപയിലേക്കാണ് സ്വർണ്ണവില കുതിച്ച് മാറിയിട്ടുള്ളത്. അപ്പൊ ഇത് നേരത്തെയൊക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗ്ലോബൽ അന്താരാഷ്ട്ര തലത്തിൽ സ്വർണ്ണവില ഒറ്റ ദിവസം കൊണ്ട് $126 വരെയൊക്കെ വർദ്ധിച്ച ചരിത്രത്തിലെ വിലയിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ സ്വർണം വാങ്ങുന്നവരിൽ ഒട്ടേറെ ആശങ്കകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വർണ്ണ വ്യാപാരികൾക്കിടയിലും വലിയൊരു ആശങ്കയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. കാര്യം വില കുറയുമെന്നുള്ള പ്രതീക്ഷയിൽ വളരെ കൂടുതൽ അഡ്വാൻസ് ബുക്കിങ്ങുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ വലിയ 1000 രൂപയോളം ഒരു ഗ്രാമിൽ നഷ്ടം വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിൽക്കുന്നത്. എന്തായിരുന്നാലും ശരി, കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്വർണം എന്ന് പറയുന്നത് ഒരു അസറ്റാണ്. ആഭരണമായി അണിയുന്നതിന് മാത്രമല്ല, അതൊരു സമ്പത്തായി കരുതി വെക്കുന്നതിനും കൂടിയാണ്. അത്യാവശ്യം വരുമ്പോൾ വിൽക്കുക എന്നുള്ള ഒരു സാഹചര്യം ഇതിനുണ്ട്. അതുകൊണ്ട് സ്വർണത്തിന്റെ വാങ്ങൽ ശക്തി ഒരു ചെറിയ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും സ്വാഭാവികമായി സ്വർണം വാങ്ങുക തന്നെ ചെയ്യും. കാര്യം 5 വർഷത്തിന് മുമ്പ് അല്ലെങ്കിൽ 10 വർഷത്തിന് മുമ്പ്
അല്ല, അവിടെ അബ്ദുൽ നാസർ, ഒരുപക്ഷെ ഇതിപ്പോ സ്വർണം ആഭരണങ്ങൾ എന്നുള്ളത് ഇപ്പൊ ഏതെങ്കിലും ഒരു ചടങ്ങിന് ഇടാൻ എന്നുള്ളതിലുപരി ഇത് ഭാവിയിലേക്ക് ഒരു സുരക്ഷിത നിക്ഷേപമാണ്. കാരണം സ്വർണത്തിന്റെ വില കൂടുകയല്ലാതെ കുറയുകയല്ല എന്നൊരു നിലയിൽ ആളുകൾ നിക്ഷേപം എന്നുള്ള നിലയിൽ സ്വർണം വാങ്ങാനുള്ള ടെൻഡൻസി കൂടുകയാണോ, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരു ട്രെൻഡ് കാണുന്നുണ്ടോ?
അല്ല, അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. കാര്യം നമ്മുടെ രാജ്യത്താണ് ഏറ്റവും കൂടുതൽ സ്വർണം കൈവശമുള്ളത്. ആ ആളോഹരിയിൽ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്വർണം കൈവശമുള്ള ഒരു സംസ്ഥാനവും കേരളമാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ ഏത് വിലയ്ക്കും സ്വർണം വാങ്ങുന്നുണ്ട്. അതിന്റെ ക്വാണ്ടിറ്റിയിൽ കുറവ് വരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏത് ആഘോഷ പരിപാടികൾ വരുമ്പോഴും സ്വർണം വാങ്ങിക്കണം. ഇപ്പൊ താണ്ടെ ഏറ്റവും വലിയ ആഘോഷ സീസണാണ് വരുന്നത്. നാളെ കഴിഞ്ഞാൽ വിഷുവാണ്. അതിന്റെ ഒരു തിരക്കൊക്കെ സാധാരണഗതിയിൽ ഈ കടകളിൽ കാണേണ്ടതാണ്. പക്ഷെ ഇപ്പോൾ അത്യാവശ്യക്കാരെ വിഷുവുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ വാങ്ങുന്നവരെ എന്തെങ്കിലും വാങ്ങിക്കുന്ന ഒരവസ്ഥ തന്നെ എല്ലാ ഷോറൂമുകളിലും ഒക്കെ ഉണ്ട്. വളരെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ലെങ്കിലും അതുപോലെ തന്നെ ഈസ്റ്റർ വരുന്നു, അക്ഷയ തൃതീയ, സ്വർണം വാങ്ങിക്കാനുള്ള ഏറ്റവും വലിയ സുദിനം എന്ന നിലയിൽ അക്ഷയ തൃതീയ വരുന്നു, വിവാഹ സീസണാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വാങ്ങൽ ശക്തി ചെറുതായിട്ടൊന്ന് കുറഞ്ഞു എന്നുള്ളതല്ല, 50 പവൻ കൊടുക്കുന്നവർ 40 പവനിലേക്ക് മാറുന്നു എന്നുള്ള ഒരു സാഹചര്യത്തിലല്ലാതെ സ്വർണം വാങ്ങുക തന്നെ ചെയ്യും. കാര്യം ഇത് ഒരു അസറ്റായി സൂക്ഷിച്ചു വെക്കുക, സാമ്പത്തികമായി ഭദ്രത മറ്റൊന്നിനുമില്ലാത്ത ഒരു രീതിയാണ്. ലോകത്തെവിടെ പോയാലും ശരി, കയ്യിൽ സ്വർണം ഉണ്ടെങ്കിൽ അത് വിറ്റ് കാശാക്കാം എന്നുള്ള ഒരു മനോഭാവം മലയാളികൾക്കുള്ളത് കൊണ്ട് ഇവിടെ വാങ്ങൽ പവർ വളരെ കുറവായി മാറാൻ ഒരു സാധ്യതയും കേരളത്തിൽ വിപണി പ്രതീക്ഷിക്കുന്നില്ല. സ്വർണ്ണ വ്യാപാരം കൂടുതൽ കൂടുതൽ ഇത്രമാത്രം കഴിഞ്ഞ
ശ്രീ അബ്ദുൾ നാസർ, താങ്കൾ നേരത്തെ ഈ അഡ്വാൻസ് ബുക്കിങ്ങിനെ പറ്റി സംസാരിച്ചു. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു കല്യാണ സീസൺ വരാൻ പോവാണ്, അക്ഷയ തൃതീയ വരാൻ പോവാണ്. അപ്പം ഇടയ്ക്കൊന്ന് വില കുറഞ്ഞിരുന്നു. ആ സമയത്ത് അഡ്വാൻസ് ബുക്ക് ചെയ്ത ആളുകളോടൊക്കെ ഇപ്പം ക്യാൻസൽ ചെയ്യുകയാണ് ഈ കടകൾ തന്നെ, കാരണം അവർക്കത് അഫോർഡബിൾ അല്ല.
അത് ശരിയാണ്. കാര്യം ഈ കേരളത്തിൽ നിലനിൽക്കുന്ന അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനത്തോട് അസോസിയേഷന് വിയോജിപ്പാണുള്ളത്. കാര്യം കുറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുകയും കൂടിയാൽ ബുക്ക് ചെയ്ത വിലയിൽ കൊടുക്കും എന്നുള്ള ഒരു രീതിയിലാണ് ഇവിടെ അഡ്വാൻസ് ബുക്കിംഗ് എടുക്കുന്നത്. അതൊരു വലിയ മത്സരത്തിന്റെ ഭാഗമായിട്ട് എടുക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഒരു വ്യാപാരിക്കും, കോർപ്പറേറ്റുകളടക്കം ഒരു വ്യാപാരിക്കും അതിന്റെ ഒരു പ്രയോജനവുമില്ല. അവരെല്ലാം ഈ കഴിഞ്ഞ കോവിഡ് കാലത്ത് 2000-ന് ആണ് ബുക്കിംഗ് എടുത്തിട്ട് പോയത്. തിരിച്ച് 6 മാസം 3 മാസം കഴിഞ്ഞ് കട തുറന്നപ്പോൾ 4000 രൂപയിലേക്ക് സ്വർണ്ണവില എത്തി. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ഒരു 3 ദിവസത്തിന് മുമ്പ് സ്വർണത്തിന് അഡ്വാൻസ് ബുക്കിംഗ് എടുത്തപ്പോൾ 8200 രൂപ 290 രൂപയ്ക്ക് ബുക്കിംഗ് എടുത്തവര് ഇന്ന് 8770 രൂപയ്ക്ക് ഇന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ നഷ്ടമാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. ആ നഷ്ടം സഹിക്കാൻ കേരളത്തിലെ സ്വർണ്ണ വ്യാപാരികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉള്ളത്. അതുകൊണ്ടാണ് പല കടകളും ഇപ്പോൾ അഡ്വാൻസ് ബുക്കിംഗ് എടുത്ത് 500 രൂപയ്ക്കും 100 രൂപയ്ക്കും ഒക്കെ ഒരു പവൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ബുക്കിംഗ് എടുക്കുന്ന ഒരു മത്സര സ്വഭാവമുള്ള ഒരു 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 വിപണി കൂടിയാണ് കേരളം. അതുകൊണ്ട് അസോസിയേഷൻ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ശ്രീ അബ്ദുൾ നാസർ, എന്ത് തോന്നുന്നു ഇപ്പൊ ഇന്ന് ഈ 70,000 എന്ന് പറയുന്നത് പുതിയ റെക്കോർഡാണ്.
കേരളത്തിലെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ
എന്ത് തോന്നുന്നു, 80,000 കടന്നും പോവോ?
അന്താരാഷ്ട്ര ഗ്ലോബൽ റെസിഷനും ഇപ്പോൾ ഭൗമരാഷ്ട്ര സംഘർഷങ്ങളും ഇതുപോലെ ട്രേഡ് വാറും ഒക്കെ നിലനിൽക്കുകയാണ്. സാധാരണഗതിയിൽ സ്വർണ്ണവില വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ പറയുന്നത് ഡിമാൻഡ് വർദ്ധിക്കുന്നു, സപ്ലൈ കുറയുന്നു, ഈ വക സാഹചര്യങ്ങളിലാണ് വില വർദ്ധിക്കാറുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യം അതല്ല, സ്പെക്കുലേറ്റേഴ്സും ട്രേഡേഴ്സുമാണ് വില വർദ്ധിപ്പിക്കുന്നത്. ഊഹക്കച്ചവടക്കാർ ഓരോ സംഘർഷങ്ങൾ ഉണ്ടാവുമ്പോഴും കൂടുതൽ കൂടുതൽ നിക്ഷേപിക്കുക, അത് ലാഭം എടുക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുക. ഇപ്പോൾ തന്നെ പല പല കയറ്റിറക്കങ്ങൾ ഉണ്ടായിട്ടും വലിയ തോതിലുള്ള ഒരു ഡെപ്പോസിറ്റ്, വൻകിട ഡെപ്പോസിറ്റേഴ്സ് അവരുടെ ലാഭം എടുത്ത് പിരിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവർ ഡെപ്പോസിറ്റ് ഏത് ചെറിയ ഡിപ്പിലും സ്വർണത്തിൽ നിക്ഷേപിക്കുന്ന ഒരു ടെൻഡൻസി തന്നെയാണ് ഊഹക്കച്ചവടക്കാർക്കും വൻകിട നിക്ഷേപകർക്കും ഉള്ളത്. അതുകൊണ്ട് സ്വർണ്ണവില ക്രമാതീതമായി വർദ്ധിച്ച് മുന്നോട്ട് നീങ്ങുമെന്നുള്ള ഒരു സൂചനകൾ തന്നെയാണ് വരുന്നത്. 3300 അടുത്ത തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ $3300 പോകാമെന്നും $3500 എന്നുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് സ്വർണ്ണവില ഇപ്പോൾ പോകുന്നതും എന്നാണ് അന്താരാഷ്ട്ര തലത്തിലുള്ള പല പ്രവാചകരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്വർണ്ണവിലയെ സംബന്ധിച്ച്.
എന്തായാലും വലിയ വില എന്ന് നമുക്കിപ്പോൾ പറയാം. 70,000 കടന്നിരിക്കുന്നു. ഞാൻ ഈ സ്വർണ്ണവിലയുടെ ചാർട്ട് നോക്കായിരുന്നു, എത്ര പെട്ടെന്നാണ് ഇത്ര അധികം കൂടിയത് എന്നുള്ളത്. 2019-ൽ 25,000-ൽ നിന്ന വിലയാണ് ഇപ്പോൾ 70,000-ത്തിലേക്ക് കടക്കുന്നത്. എന്തായാലും സുരക്ഷിത നിക്ഷേപം എന്നുള്ള നിലയിൽ സ്വർണം വാങ്ങുന്നവരുടെ എണ്ണം കൂടും.